ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. അഖിൽ സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മൈസൂർ തന്നെയാണുള്ളത്, ഇവിടെ വിട്ട് പോയിട്ടില്ല. മൈസൂർ ഇന്നലെ രാത്രി എത്തി. ഇന്നാണ് ഇവിടുത്തെ കറക്കം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ നേരെ ഇന്നലെ കണ്ടില്ലേ റൂം എടുത്ത് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണുള്ളത്, ഇറങ്ങിയിട്ടില്ല. ഞാനും വിജയ് ചേട്ടനും മാത്രം റെഡിയായി ഇറങ്ങി, ബാക്കിയുള്ളവർ റെഡി ആവുന്നേ ഉള്ളൂ.
എന്തോ
പിള്ളേരൊക്കെ മോളിൽ കിടന്ന് വിളിക്കുന്നുണ്ട്.
ഇതാ വരും,
അപ്പോൾ നമ്മൾ ഇന്ന് നേരെ പോകുന്നത്
അത് കുഴപ്പമില്ല. ഇതാ
അപ്പോൾ ഇന്ന് നമ്മൾ നേരെ പോകാൻ പോകുന്നത് chamundi hills എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്. കുറച്ച് ചെറിയൊരു ഹൈ റേഞ്ചും ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവിടത്തേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് നമുക്ക് കാണാം. പുള്ളി ഇന്നലെ അവിടെ ഒരു ആ മലയിൽ ചൂണ്ടി കാണിച്ചിട്ട് തന്നു, ഇവിടെയാണ് chamundi hills എന്ന്. മുമ്പ് നമ്മൾ പോയിട്ടുണ്ടല്ലേ, ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം നമ്മൾ വന്നിട്ടുണ്ട്.
മുമ്പ് പോയിട്ടുണ്ട്, മുമ്പ് പോയിട്ടുണ്ട്.
അപ്പോൾ അവിടത്തേക്കാണ് ഇന്നത്തെ യാത്ര. എല്ലാവരും റെഡിയാവുന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്ററോളം കാണിക്കുന്നുണ്ട്. ഹൈ റേഞ്ച് ആയതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു റൂമും കാര്യങ്ങളും ഉറക്കമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം. റൂമൊക്കെ അടിപൊളി. എടാ, രണ്ടായിരം രൂപയ്ക്കെന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ?
ആ
എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ഊട്ടിയിൽ താമസിച്ച എത്ര, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആയില്ലേ?
ആ ആ ആ പിന്നല്ലാതെ.
മൂവായിരം രൂപ പറഞ്ഞിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ആ ആ
ആദ്യം എന്നിട്ട് നമ്മൾ ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ ആദ്യം പുള്ളി രണ്ടായിരത്തി അഞ്ഞൂറാണ് പറഞ്ഞത്.
ആ
അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മൾ എന്തായാലും രണ്ട് ദിവസത്തേക്കുണ്ട്, ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടല്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു രണ്ട് ദിവസത്തേക്കാണെന്ന്, family അല്ലേ, കുഴപ്പമില്ല, രണ്ടായിരം രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ നോക്കിയാലും ആറ് പേർക്ക് നമ്മൾ അല്ലാതെ സിംഗിൾ റൂമായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ മൂവായിരം രൂപയ്ക്ക് പുറത്താവും പുറത്താവും.
മൂവായിരം രൂപ പുറത്താവും എന്തായാലും.
അപ്പോൾ നമുക്ക് ഇത് ഒരു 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 ദിവസത്തേക്ക് രണ്ടായിരം രൂപ, നമുക്കതൊരു വീട് പോലെ, നമ്മുടെ സ്വന്തം വീട്ടിൽ താമസിക്കുന്ന പോലെ.
ആ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആ വേറെ ഒരു ശല്യമില്ല, താഴത്തെ ആളില്ല, മുകളിൽ നമ്മൾ.
താഴെ ആളില്ല. പിന്നെ മേ മേളിൽ മേളിൽ അങ്ങനെ ഒരാളെന്തോ താമസമുണ്ട്, അത് ഒരു പോലീസുകാരനാണ്, മന്ത്ലി റെൻ്റാണെന്ന് തോന്നുന്നു.
ആ പിന്നെ അതിന് ആ അതിൻ്റെ മുകളിലൊരു റൂമുണ്ട്. ആ പോലീസാണ് പുള്ളി, മന്ത്ലി റെൻ്റ് ആയിരിക്കും ആയിരിക്കാൻ സാധ്യത. പുള്ളിയുടെ വണ്ടിയാണ് താഴേക്ക് ഇരിക്കുന്നത്, താഴെ ഒരു ബൈക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോയി ചാമുണ്ഡി ഹിൽസിലെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം കാണാം.
chamundi hills കാണാം.
എല്ലാവരും റെഡിയായി വണ്ടി കയറിയിട്ടുണ്ട്. നമ്മൾ നേരെ ചാമുണ്ഡി ഹിൽസിലേക്ക്. മൈസൂരിൽ നിന്ന് ഏകദേശം ഒരു പതിനാല് കിലോമീറ്റർ മാറിയാണ് chamundi hills സ്ഥിതി ചെയ്യുന്നത്. പോകുന്ന വഴിയെല്ലാം കുറച്ച് ഹൈ റേഞ്ചും ഹെയർ പിന്ന് പോലെ കുറച്ച് ഒരു അത്യാവശ്യം വലിയ രീതിയിലുള്ള വളവുകളുള്ള റോഡിലാണ് പോകുന്നത്. അധികം വീതിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വാഹനം വളരെ ശ്രദ്ധാപൂർവ്വമാണ് നമുക്ക് ഓടിച്ചു പോകേണ്ടത്. നമ്മളിന്നലെ രാത്രി വന്നിട്ട് റൂം എടുത്ത ആ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ടുള്ള ദൂരമുള്ളൂ. അതായത് നമ്മുടെ റൂമിൻ്റെ അവിടെ നിന്നാൽ ഈ മലനിരകൾ നമുക്ക് അവിടെ നിന്ന് കാണാം. രാത്രി ആകുമ്പോഴത്തേന് ഇവിടെ ഫുള്ള് ഇങ്ങനെ ഇതുവഴി വണ്ടി പോകുന്നത് നമുക്കവിടെ നിന്ന് കാണാം. അതായത് വണ്ടിയുടെ വെളിച്ചം മാത്രമേ കാണാവുള്ളൂ. പകൽ നമുക്ക് വണ്ടി അധികം കാണാനും പറ്റില്ല, ഈ ഒരു മല മാത്രമേ കാണാൻ പറ്റുള്ളൂ. രാത്രി ആകുമ്പോഴത്തേന് ഈ ഹൈ റേഞ്ച് വഴി ഇങ്ങനെ വണ്ടി ഇറങ്ങി പോകുന്നതിൻ്റെ ലൈറ്റ് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ്.
നമ്മൾ അത്യാവശ്യം രാവിലെ ഇറങ്ങിയതുകൊണ്ട് തന്നെ അധികം തിരക്കില്ല, വാഹനങ്ങളുടെ തിരക്ക് വന്നില്ല. ഇനി മുകളിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണ് തിരക്കും കാര്യങ്ങളൊന്നും ഒന്നും അറിയാൻ പാടില്ല.
ചാമുണ്ഡി ഹിൽസിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു നല്ലൊരു വ്യൂ കിട്ടുന്ന, മൈസൂറിൻ്റെ ഫുൾ വ്യൂ കിട്ടുന്ന ഒരു ഏരിയയാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ക്യാമറയിൽ എത്രത്തോളം കിട്ടുമെന്ന് അറിയാൻ പാടില്ല.
നമ്മൾ വരുന്ന വഴിക്ക് റോഡിൽ തിരക്ക് ഒന്നും വണ്ടികൾ തിരക്കൊന്നും ഇല്ലായിരുന്നിട്ടും ഈ ഒരു വ്യൂ കാണാനായിട്ട്, അതായത് വരുന്ന വഴിക്ക് ഫുൾ ഇങ്ങനെ മതിൽ പോലെ കെട്ടിയിട്ട് ഒരു കൈവരി പോലെ കെട്ടിയിട്ടുള്ള സംഭവങ്ങളാണ്, അധികം വ്യൂവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഏരിയയിൽ കുറച്ച് ഗ്യാപ്പുണ്ട് നമുക്ക് മൈസൂരിൻ്റെ വ്യൂ ഫുള്ളായിട്ട് കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം തിരക്കും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം പോലും ഇല്ലാത്ത ഒരു ഏരിയയാണ്. ഒരു വലിയ വളവ് കഴിയുമ്പോഴാണ് ഈ ഒരു ഏരിയ വരുന്നത്. അതുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഭയങ്കര തിരക്കാണ് ഇവിടെ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ ഇങ്ങനെ പാർക്കിംഗ് സൗകര്യം അങ്ങനെയൊന്നുമില്ലായിരുന്നു. റോഡിൽ പോകുന്ന വഴിയിലൊക്കെ ഇട്ടിട്ട് പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇവിടെ പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ട്. ഒരു കാറിന് പാസ് വന്നിട്ട് നാൽപ്പത് രൂപയാണ് ചാർജ്. അപ്പോൾ നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിലേക്ക് നടക്കുകയാണ്, അങ്ങോട്ട് പോകണം. ബാ.
നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിലേക്ക് നടക്കുന്ന വഴിക്ക് രണ്ട് സൈഡിലായിട്ട് ഒരുപാട് കടകളുണ്ട്. പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടകളും പിന്നെ അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസ് അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. നമ്മൾ രണ്ട് രണ്ട് പിള്ളേർ നമ്മുടെ കൂടെ ഉണ്ട്. അവരുടെ കണ്ണ് പൊത്തി പിടിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ വന്നതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും കടകൾ ഓപ്പണായി വരുന്നതേ ഉള്ളൂ. തിരിച്ചു വരുമ്പോൾ എന്തായാലും വേറെ വഴി വരണം, ഇല്ലെങ്കിൽ നമ്മൾ ഇവന്മാരുടെ കയ്യിൽ ഇവന്മാരുടെ മുമ്പിൽ പെടും.
കയറി എൻട്രൻസ് മാറിപ്പോയോ?
ഏ
നമ്മൾ കയറി എൻട്രൻസിന് മാറിപ്പോയോ?
നമ്മൾ അമ്പലത്തിൻ്റെ ആ ഗോപുരത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടെ മാത്രമേ ഉള്ളൂ. ഈ ഈ ഗോപുരം നമുക്ക് കുറച്ച് ദൂരം തന്നെ കാണാം. നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളിപ്പോൾ ചാമുണ്ഡി ഹിൽസിൻ്റെ ഫ്രണ്ടിലുണ്ട്. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ഇതിനകത്തൂടെ നടക്കാനുള്ള സ്ഥലമുണ്ട്. അതിന് ചുറ്റും കടകളൊക്കെ ഉണ്ട്. അതുവഴി നടന്ന് അമ്പലത്തിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അകത്തോട്ട് പ്രവേശിക്കുകയാണ്. അകത്തോട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, പുറത്തുള്ള കാഴ്ചകൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. നമുക്ക് നേരെ അമ്പലത്തിനകത്തേക്ക് പോകാം.
നല്ല തിരക്കും കാര്യങ്ങളുണ്ട്. നമ്മൾ പാർക്ക് ചെയ്യാൻ തന്നെ കുറേ ടൈം എടുത്തിട്ടാണ് പാർക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അത്രയും മാത്രം വണ്ടി അവിടെ കിടപ്പുണ്ട്. അതിനകത്ത് അത്രയും ആൾക്കാർ ഇവിടെ ഉണ്ട്. ഒരുപാട് നല്ല നല്ല തിരക്കുണ്ട്. ഭയങ്കര ക്യൂ ആണ്. ചേച്ചി ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. ആ അതിൻ്റെ ഫോട്ടോ എടുക്കാം. നമ്മൾ ചാമുണ്ഡി ഹിൽസിൽ വന്നതിന് ശേഷം അതിനകത്ത് തന്നെ വേറെ രണ്ട് മൂന്ന് അമ്പലങ്ങളുണ്ട്. ഒരെണ്ണത്തിൽ ഒരെണ്ണം ശ്രീ മഹാബലേശ്വര ടെമ്പിളും പിന്നെ വേറൊരെണ്ണം ശ്രീ നാരായണ സ്വാമി ടെമ്പിളുമാണ്. മഹാബലേശ്വര ടെമ്പിൾ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. അതിനകത്ത് കയറി നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി നാരായണ സ്വാമി ടെമ്പിളിലേക്കാണ് പോകുന്നത്.
അതിൽ നമ്മൾ.
ചാമുണ്ഡി ടെമ്പിളിൻ്റെ തൊട്ടടുത്ത് തന്നെ ആ കാണുന്ന ഗോപുരം കണ്ടില്ലേ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പുറകിലോട്ടാണ് അമ്പലം. പക്ഷേ ഇങ്ങോട്ടൊന്നും അധികം ആൾക്കാർ അധികം വരാറില്ല. അതുകൊണ്ട് വളരെയധികം തിരക്ക് കുറവാണ്. അമ്പലത്തിനകത്തും ആകെ രണ്ടോ മൂന്നോ പേരേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ അടുത്ത അമ്പലമായ ശ്രീ നാരായണ സ്വാമി ടെമ്പിൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇങ്ങോട്ടൊന്നും തിരക്കേ ഇല്ല. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ ഈ പോകുന്ന കുറച്ച് ഒരു നാലഞ്ച് പേരും പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതാണ് ഒരു ശ്രീനാരായണ സ്വാമി ടെമ്പിൾ എന്നുള്ളത്. അപ്പോൾ ഇതുവഴി വണ്ടി പോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതായത് നമ്മൾ അപ്പുറത്തെ കോമ്പൗണ്ടിൽ നിന്ന് ഗേറ്റ് ഇറങ്ങിയിട്ട് ഇതുവഴിയാണ് വരേണ്ടത്. ഇത് വന്ന സൈഡിൽ കൂടെ സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകണം. നമ്മളങ്ങനെ ചാമുണ്ഡി ടെമ്പിളിൻ്റെ ഒരു ഒരു റൗണ്ട് ചുറ്റി, അതായത് നമ്മൾ ഇവിടെ നിന്നാണ് തുടങ്ങിയത്. ഇവിടെ നിന്ന് തുടങ്ങി ഒരു റൗണ്ട് അതിനകത്ത് അമ്പലത്തിൽ കയറി അതിൻ്റെ പുറകിലുള്ള രണ്ട് അമ്പലത്തിലും കയറിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡ് വഴിയാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. നമ്മളങ്ങനെ ചാമുണ്ഡി ഹിൽസിലെ അമ്പലം കണ്ടിട്ട് അമ്പലത്തിൽ കയറി തൊഴുതു. തൊഴുതെടുത്ത് പുറകിൽ രണ്ടമ്പലം കണ്ടില്ല, അവിടെയും കയറി തൊഴുതിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇനി വണ്ടി പാർക്കിങ്ങിലേക്ക് പോയി വണ്ടി എടുത്തിട്ട് പോയി വല്ലതും കഴിക്കണം, നല്ല വിശപ്പുണ്ട്. അപ്പോൾ കഴിച്ചിട്ട് വേറെ ഇന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ പ്ലാനിലുണ്ട്. മൈസൂരാണ് ഇന്ന് ഫുള്ളുള്ളത്. അപ്പോൾ തൽക്കാലം ഈ ചാമുണ്ഡി ഹിൽസിലെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത കാഴ്ചകളെല്ലാം അടുത്ത വീഡിയോയിലാണ് കാണുക. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ.